കുട്ടിക്കാനം അമ്മച്ചി കൊട്ടാരത്തിന്റെ പരിസര പ്രദേശങ്ങൾ സാമൂഹിക വിരുദ്ധരുടെ താവളമായി മാറുന്നു. വനത്തിന് സമാനമായി കാടുമൂടിയ പ്രദേശമാകയാൽ ഇതിന്റെ മറവിലാണ് ഇത്തരക്കാർ തമ്പടിക്കുന്നത്. ലഹരി മാഫിയ സംഘങ്ങളടക്കം ഇവിടെ വിഹരിക്കുന്നുണ്ടെന്നാണ് നാട്ടുകാർ അടക്കം പറയുന്നത്. കുട്ടിക്കാനം അമ്മച്ചി കൊട്ടാരത്തിലേക്ക് കടന്നു ചെല്ലുന്ന പാതയുടെ വശങ്ങളിലും കൊട്ടാരത്തിന്റെ പരിസര പ്രദേശങ്ങളിലുമായാണ് സാമൂഹിക വിരുദ്ധർ തമ്പടിക്കുന്നത്. പകലെന്നോ രാത്രിയെന്നോ ഇല്ലാതെ യുവാക്കളടക്കമാണ് ചെറു വാഹനങ്ങളിലും മറ്റുമായി ഇവിടെ എത്തുന്നത്. തുടർന്ന് കാടിന്റെ മറവിൽ മദ്യപാനം, മറ്റ് ലഹരി ഉപയോഗം എന്നിവയാണ് നടത്തുന്നത് എന്ന പരാതിയും ഉയരുന്നുണ്ട്. ഈ പ്രദേശം കാടുപടലങ്ങളാൽ മൂടപ്പെട്ട് കിടക്കുന്നതിനാൽ ഇതിന്റെ മറവിലാണ് ഇത്തരക്കാർ തമ്പടിക്കുന്നത്. പുറത്തുനിന്നുള്ള ആളുകളാണ് കൂടുതലായും ഇവിടെ എത്തുന്നത്. ടൗണിൽ നിന്നും ദൂരെ മാറി ആളൊഴിഞ്ഞ സ്ഥലമാകയാൽ ആരുടെയും ശ്രദ്ധ ഇവിടെ ഉണ്ടാകത്തുമില്ല. രാത്രി സമയങ്ങളിൽ വെളിച്ച സംവിധാനം പോലും മേഖലയിൽ ഇല്ല. കൊട്ടാരം കാണാൻ നിരവധി പേർ ജില്ലയ്ക്ക് അകത്തുനിന്നും പുറത്തുനിന്നും ഇവിടെ എത്തി മടങ്ങുന്നുണ്ട്. ഇവർക്കെല്ലാം ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്.
പീരുമേട് ഗ്രാമപഞ്ചായത്തിൽ കുട്ടിക്കാനം 16-ാം വാർഡിന്റെ ഭാഗമായിട്ട് സ്ഥിതി ചെയ്യുന്ന വളരെ വിനോദ സഞ്ചാര കേന്ദ്രമാണ് കുട്ടിക്കാനം അമ്മച്ചി കൊട്ടാരം, പീർ സാഹിബിന്റെ കബറിടമടക്കമുള്ള പ്രദേശങ്ങൾ. എങ്കിൽ രാത്രികാലങ്ങളിൽ വൈകുന്നേരം ഒരു 5 മണിക്ക് ശേഷം സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം വർദ്ധിച്ചു വരുന്നതായിട്ട് നാട്ടുകാരുടെയും പ്രത്യേകിച്ച് പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പർ എന്ന നിലയിലും എനിക്ക് നേരിട്ട് ബോധ്യം ഉള്ള കാര്യമാണ്. മദ്യം, അതുപോലെ മയക്കുമരുന്ന് ഉപയോഗം അതിരൂക്ഷമായ സാഹചര്യത്തിൽ ആ പ്രദേശത്തും താമസിക്കുന്ന ആൾക്കാർക്ക് പോലും ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന രീതിയിലാണ് അവിടെ എത്തുന്ന ആൾക്കാരുടെ പ്രവർത്തനങ്ങൾ. അതിനെയൊക്കെ മറികടക്കണമെങ്കിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നും അതോടൊപ്പം എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നുള്ള സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ ഈ പ്രവർത്തനങ്ങൾക്ക് നിയന്ത്രണം വരുത്തുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ പോലീസ് അധികാരികളോടും എക്സൈസിന്റെ അധികാരികളോടും ഒരു അപേക്ഷയുണ്ട്. രാത്രികാലങ്ങളിൽ ആ പ്രദേശത്തൂടെ നിങ്ങളുടെ പെട്രോളിങ് സജീവമായി ഇറങ്ങിയാൽ മാത്രമേ ഈ വിപത്തിനെ നേരിടുവാനായിട്ട് സാധിക്കുകയുള്ളൂ.
സാമൂഹിക വിരുദ്ധരുടെ സാന്നിധ്യം പോലീസിന്റെ ഭാഗത്തു നിന്ന് മേഖലയിൽ നിരീക്ഷണം രാത്രിയിലും പകലുമായി കൂടുതലായി ഉണ്ടാകണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. News bureau, Peermade.